ആ സ്വർണ്ണവില പൊതുവെ ഈ ആസ്തികളുടെ കൂട്ടത്തിലാണല്ലോ നമ്മൾ സ്വർണത്തെയും ഈ ആ, വിലപിടിപ്പുള്ള ആ, ലോഹങ്ങളായിട്ടുള്ള ആ, വെള്ളി ആ, എന്നിവയെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോ അത്തരം കാര്യങ്ങളുടെ വില വർധനവ് യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയിൽ ആ, ജനങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് ഉണ്ടാവുന്നത്. ആ, പൊതുവെ നമ്മളുടെ നിക്ഷേപം എന്ന് പറയുന്നത് ഈ സമ്പാദ്യം, സമ്പാദ്യത്തെ തുടർന്നുണ്ടാവുന്ന നിക്ഷേപമൊക്കെ ബാങ്കുകളിലും മറ്റ് ഓഹരികളിലും ഒക്കെയാണ് സാധാരണഗതിയിൽ നിക്ഷേപിക്കപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ സമ്പദ് വ്യവസ്ഥയുടെ ആ, പ്രവർത്തനവും സമ്പദ് വ്യവസ്ഥയുടെ ആ, ശക്തിയും ഒക്കെ അനുസരിച്ചാണ് അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ചയോ ഉണർവോ മുന്നേറ്റമോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ സമ്പാദ്യവും നിക്ഷേപവും ഒക്കെ നമ്മൾ എവിടെ നടത്തും? അങ്ങനെ വരുമ്പോഴാണ് ഒരു സ്ഥിര വില ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സുരക്ഷിത ആ, നിക്ഷേപ മാർഗം എന്ന നിലയിൽ ഈ ആ, വിലപിടിപ്പുള്ള ഈ പ്രഷ്യസ് മെറ്റൽസ് എന്ന് പറയുന്ന ഗോൾഡ്, സിൽവർ എന്നിവയിലൊക്കെ നിക്ഷേപം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായി ഇപ്പൊ സ്വർണത്തിന്റെ വില ഉയരുന്നു എന്നതിന്റെ അർത്ഥം സമ്പദ് വ്യവസ്ഥയിൽ വലിയ മുന്നേറ്റമോ പ്രതീക്ഷയോ ഒന്നും തന്നെ നിക്ഷേപകർക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്. അപ്പൊ വില കുറയുമോ എന്നുള്ള ആ ചോദ്യം, സ്വർണത്തിന്റെ വില കുറയണമെങ്കിൽ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകണം. സമ്പദ് വ്യവസ്ഥയിൽ പ്രതീക്ഷ ഉണർത്തുന്ന മുന്നേറ്റം കാണാൻ കഴിയുമ്പോൾ മാത്രമായിരിക്കും സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടാകാനുള്ള സാധ്യത.
അതായത് ഇനിയിപ്പോൾ ഒരു തിരിച്ചൊരു ഈ ഒരു സമയം ഇപ്പോൾ സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു നഷ്ടത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ? വരും കാലങ്ങളിൽ ഈ വ്യാപാര യുദ്ധമൊക്കെ അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സ്വർണ്ണവില വീണ്ടും താഴുകയാണെങ്കിൽ ഈ ഈ ഒരു സമയം സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടം തന്നെയാകുമോ?
ആ, ഇല്ല, അങ്ങനെ നഷ്ടമാവില്ല. അത് കാരണം ആം, ആ, സ്വർണത്തിന്റെ വില ചിലപ്പം ആം, ഒരു അല്പം കുറഞ്ഞ് കുറ കുറയാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ അങ്ങനെയാകുമ്പോഴും ഇതെപ്പോഴും ഒരു ആപേക്ഷികമായിട്ടുള്ള ഒരു സുരക്ഷിത നിലവാരത്തിലായിരിക്കും സ്വർണത്തിന്റെ വിലയിൽ വർധനവോ കുറവോ ഒക്കെ സംഭവിക്കുക. സമ്പദ് വ്യവസ്ഥയിലും മറ്റ് നിക്ഷേപ മാർഗങ്ങളുടെയും കടപ്പത്രങ്ങൾ അടക്കമുള്ള മറ്റ് നിക്ഷേപ മാർഗങ്ങളുടെയൊക്കെ അതിന്റെയൊക്കെ വില എന്താണ്, അതിന് അതിന് ലഭിക്കുന്ന പലിശ നിരക്ക് എന്താണ്, അതുമായിട്ടൊരു താരതമ്യത്തിലാണ് എപ്പോഴും ആ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ തന്നെ വിലകളിൽ മാറ്റം വരുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വർണത്തിന്റെ വിലയിൽ നേരിയ കുറവുണ്ടായി എന്ന് കരുതി അതിന്റെ ആ, വിലയിൽ കേവലമായിട്ടുള്ള കുറവുണ്ടാകുമെന്നോ ആ രീതിയിൽ നഷ്ടമുണ്ടാകുമെന്നോ കാണേണ്ടതില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.